മലയാളിയുടെ സ്വഭാവവും പൈതൃകവും രീതികളും സംസ്കാരവുമൊക്കെ ആകപ്പാടെ മാറി മറിയുകയാണ്. ഒരു അഞ്ച് വർഷം മുൻപ് അല്ലെങ്കിൽ ഒരു പത്ത് വർഷം മുൻപ് എങ്ങനെയായിരുന്നു ഒരു മലയാളി ഉണ്ടായിരുന്നത്, അതുപോലെയല്ല നമ്മളുടെ മലയാളി സമൂഹം ഇപ്പോൾ. നമുക്ക് മലയാളികളുടെ ആ രീതികളും അവരുടെ ആ ദിനചര്യകളുമൊക്കെ പണ്ടേ പാടെ മാറിപ്പോയിരിക്കുന്നു. മുൻപുണ്ടായിരുന്ന രീതിയിലല്ല മലയാളി ഇപ്പോൾ ചിന്തിക്കുന്നത്, മുൻപുണ്ടായിരുന്ന രീതിയിലല്ല ഇപ്പോൾ മലയാളി നടക്കുന്നത്. ആ മലയാളിയുടെ വിചാരധാരയും മലയാളികളുടെ കാഴ്ചപ്പാടുമൊക്കെ പലതും മാറിപ്പോയിരിക്കുന്നു, പലതും വ്യത്യസ്തമായിരിക്കുന്നു. പല വ്യത്യസ്തമായിട്ടുള്ള അല്ലെങ്കിൽ വളരെയേറെ മോശകരമായിട്ടുള്ള ധാരാളം സ്വഭാവ വൈചിത്ര്യങ്ങളും സ്വഭാവ വൈകൃതങ്ങളും മലയാളിയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നു. മലയാളിയെ ഇപ്പോൾ എങ്ങനെയാണ് ഉപമിക്കേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പഴയ നമ്മളുടെ കുറേ നാളുകൾക്ക് മുൻപുള്ള മലയാളികളുടെ ആ കാഴ്ചപ്പാടും ഇപ്പോഴത്തെ മലയാളികളുമായിട്ട് നമ്മളൊന്ന് താരതമ്യം ചെയ്യുകയാണെങ്കിൽ നമ്മൾ തന്നെ അതിശയിച്ചു പോകുന്ന തരത്തിലുള്ള മാറ്റമാണ് നമുക്കുണ്ടായിരിക്കുന്നത്. ആ ആസ് എ മലയാളി എന്ന രീതിയിൽ ഞാൻ എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് വലുതായ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല എങ്കിലും, അല്ല നിങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ സ്വയമേ ഒന്ന് ചിന്തിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് വലുതായ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല എന്ന് തോന്നുമെങ്കിലും നിങ്ങൾ പൊതുവായ സമൂഹത്തിൻ്റെ കാഴ്ചപ്പാടുകളിലേക്ക് കുറച്ചുകൂടെ ഒന്ന് വിപുലമായ തോതിലേക്ക് നിങ്ങളൊന്ന് കണ്ണോടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് നമുക്ക് എത്രമാത്രം വലിയ മാറ്റങ്ങളാണ് നമ്മളുടെ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ സംഭവിച്ചിരിക്കുന്നത് എന്ന്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായി നമ്മളുടെ വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാൻ മറക്കുകയും ചെയ്യരുത്. നമ്മുടെ മലയാളി മലയാളിയുടെ പൊതുസമൂഹത്തിൽ വന്ന മാറ്റത്തെക്കുറിച്ചാണ് ഞാനിപ്പോൾ സംസാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ മാറ്റം ഞാൻ പറഞ്ഞു പല മേഖലകളിലും സാഹിത്യ സാ എന്താ സാമൂഹിക വിദ്യാഭ്യാസ പരമായിട്ടുള്ള എല്ലാ മേഖലകളിലും നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നതാണ്, നമുക്കതറിയാൻ സാധിക്കുന്നതാണ്. ഇതെങ്ങനെയാണ് സംഭവിച്ചത്, അല്ല എന്ത് മാറ്റമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റൊന്നും നോക്കേണ്ട കാര്യമില്ല. ഒരു ദിവസം ജസ്റ്റ് ഒരു അരമണിക്കൂർ നമ്മൾ ന്യൂസ് ചാനൽ ഓൺ ചെയ്ത് അതിൻ്റെ മുന്നിൽ ഇരുന്നാൽ മതി. അപ്പം നമുക്ക് മലയാളിക്ക് എന്ത് തരത്തിലുള്ള മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഞാനിന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത് മറ്റെങ്ങുമല്ല, നമ്മളുടെ എറണാകുളം ജില്ലയിലുള്ള ജില്ലയിലുള്ള പെരുമ്പാവൂരിലേക്കാണ്. വളരെ ദൂരെയൊന്നും പോകേണ്ട കാര്യമില്ല. മലയാളിക്ക് വന്ന ഏറ്റവും വലിയൊരു മാറ്റങ്ങളിലൊന്നിനെ നമുക്ക് വളരെയേറെ ക്ലിയറായിട്ട് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. ആ പെരുമ്പാവൂരോട് പെരുമ്പാവൂർ ഒരു എന്താ പറയുക, ഇപ്പോൾ നമുക്ക് കേരളത്തിൻ്റെ പെരുമ്പാവൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബംഗാൾ കേരളത്തിൻ്റെ ബംഗാൾ എന്ന് പറയുന്നതായിരിക്കും ശരി. കാരണം മലയാളികളെക്കാൾ കൂടുതലായിട്ട് ബംഗാളികളും അല്ലെങ്കിൽ അതിൽ കൂടുതലായിട്ട് ബംഗ്ലാദേശികളും തിങ്ങിപ്പാർക്കുന്ന ഒരു ഒരു സ്ഥലമായി മാറിയിരിക്കുകയാണ് ഈ അങ്കമാലി, perumbavoor എന്ന് പറഞ്ഞ ആലുവ വരെയുള്ള ആ സ്ഥലങ്ങൾ. അത് ബംഗാളികളുടെ വിഹാര കേന്ദ്രമാണ്. അവർ അവിടെ ചെയ്യാത്തതായിട്ട് ഒന്നുമില്ല. അവിടെ നമ്മൾക്ക് പണ്ടൊക്കെ നമ്മൾ ചില ഗലികളിലൊക്കെ കാണണമെങ്കിൽ നമ്മൾ മുംബൈയിലേക്കും ബാംഗ്ലൂരിലേക്കും ഹൈദരാബാദിലേക്കൊക്കെ പോകണമായിരുന്നു. ഇപ്പോൾ കേരളത്തിൻ്റെ പല പെരുമ്പാവൂരിലുള്ള പല സ്ഥലങ്ങളിലെയും ഗലികൾ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾക്ക് നമ്മൾ അതിശയിച്ചു പോകും. നമ്മൾ എത്തിയിരിക്കുന്നത് ബംഗാളിൽ അല്ല കൊൽക്കത്തയിലാണോ അല്ലെങ്കിൽ ദില്ലിയിലാണോ എന്ന് നമ്മൾ അതിശയിച്ചു പോകും വിധമാണ് നമുക്ക് ഈ പെരുമ്പാവൂരിലേക്ക് എത്തിയാൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ സംസാരിച്ചു വന്നത് മലയാളിക്ക് വന്ന മാറ്റം എന്ത് തരത്തിലുള്ള മാറ്റമാണ് എന്ന് മനസ്സിലാക്കുവാനായിട്ട് വളരെയേറെ വളരെ അടുത്ത് ഈ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് നമുക്കൊരു ഒരു വിവരം ലഭിക്കുകയുണ്ടായി. അതിൻ്റെ പശ്ചാത്തലത്തിൽ അതേക്കുറിച്ച് അന്വേഷിച്ചപ്പോഴേക്കും നമുക്ക് നമ്മൾ തന്നെ തരിച്ചിരുന്ന് പോകുന്ന തരത്തിലുള്ള ചില ഇൻഫർമേഷൻസാണ് അവിടെ നിന്ന് കിട്ടിയത്. അതിൻ്റെ നിജസ്ഥിതിയിലേക്കാണ് നിങ്ങളെ ഞാൻ കൊണ്ടുപോകുന്നത്. അപ്പോൾ നമുക്ക് അവിടെ ഒരു ചെറിയ കുടുംബത്തെ നമുക്ക് പരിചയപ്പെടാം. കുടുംബത്തിൻ്റെ കുടുംബനാഥയുടെ പേര് നമുക്ക് മുംതാസ് എന്നാണ് കുടുംബനാഥയുടെ പേര്. ഈ മുംതാസിന് ഒരു മകളുണ്ട്. മകളുടെ പേര് സഫിയ എന്നാണ്. മുംതാസിൻ്റെ ഭർത്താവ് മലപ്പുറംകാരനാണ്. കുറേ നാളുകൾക്ക് മുൻപ് പെരുമ്പാവൂർ വന്ന് അവർ അവിടെ വന്ന് താമസിക്കുകയാണ്. അപ്പം ഈ മലപ്പുറംകാരനായിട്ടുള്ള മുംതാസിൻ്റെ ഭർത്താവ് ഇസ്മയിൽ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അയാൾ ഈ മകളെയും ഭാര്യയും ഉപേക്ഷിച്ച്, അയാൾ ഓൾറെഡി മലപ്പുറത്ത് വേറെ വിവാഹം കഴിച്ചതാണ്. അപ്പോൾ അവർക്ക് ഒന്നിലധികം വിവാഹമൊക്കെ ആകുന്നത് കൊണ്ട് അവരെ തലാക്ക് ചൊല്ലിയിട്ട് രണ്ടാമത് വന്നിട്ടാണ് ഈ മുംതാസിനെ വിവാഹം കഴിച്ചിട്ട് ഇവിടെ താ പെരുമ്പാവൂർ സെറ്റിലായി താമസിക്കുന്നത്. അങ്ങനെ പോകുന്ന സമയത്ത് അയാൾ ഇവരെ ഉപേക്ഷിച്ചിട്ട് മറ്റൊരു കൂട് തേടി മറ്റൊരു സ്ഥലത്തേക്ക് അങ്ങനെ പോവുകയുണ്ടായി. അങ്ങനെ ഇവർക്ക് ഇവരെ കൂടാതെ തന്നെ, ഈ മകളെ കൂടാതെ തന്നെ ഒരു മകൻ കൂടിയുണ്ട് മുംതാസിന്. മകൻ്റെ പേര് ഷാജഹാൻ എന്നാണ്. അപ്പോൾ രണ്ട് മക്കളാണ്, ഒന്ന് ഷാജഹാനും ഒന്ന് സഫിയയും. അങ്ങനെ പോകുന്ന സമയത്ത് ഈ ഷാജഹാൻ എന്ന് നമ്മുടെ ഈ വലിയ പഠിക്കാൻ വലിയ മിടുക്കനൊന്നുമില്ല, പത്ത് ഇരുപത് വയസ്സാകുന്നതേ ഉള്ളൂ. വളരെയേറെ എന്താ പറയുക, എല്ലാ തരത്തിലുള്ള ഒരു bangaali ഗലിയുടെ അടുത്താണ് താമസിക്കുന്നത്. എല്ലാ തല തരത്തിലുള്ള വേണ്ടാധീനങ്ങളും കൈവശം കൈമുതലായിട്ടുള്ള ആളാണ് ഈ ഷാജഹാൻ എന്ന് പറഞ്ഞ ഈ ചെറുപ്പക്കാരൻ. എങ്ങനെ പണം സമ്പാദിക്കാം, എങ്ങനെ കൈ നനയാതെ, നമ്മുടെ മലയാളത്തിലുള്ള മലയാളികളായുള്ള ചെറുപ്പക്കാർക്ക് ഇപ്പോൾ പുതിയൊരു ട്രെൻഡ് വന്നിട്ടുണ്ട്, കൈ നനയാതെ മീൻ പിടിക്കുക എന്നുള്ള കാര്യങ്ങൾ. അതായത് ഉത്തരത്തിലുള്ളത് എടുക്കുകയും ചെയ്യണം. ഞാൻ പഴഞ്ചൊല്ല് പറയുകയാണ്, കക്ഷത്തിലുള്ളത് പോവുകയും ചെയ്യുന്നുള്ള നിലപാടിൽ ജീവിക്കുന്ന ആളുകളാണ് ഒട്ടുമിക്ക ആളുകളും. കാരണം എത്രയും വേഗം നല്ല ജീവിത സാഹചര്യ സാഹചര്യങ്ങൾ വേണം, നല്ല അത്തർ വേണം, നല്ല ബൈക്ക് വേണം, നല്ല ഡ്രസ്സ് വേണം, ചെത്തി നടക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും വേണം. പക്ഷേ ജോലി ചെയ്യുവാൻ മാത്രം തയ്യാറാകത്തില്ല. ജോലി ചെയ്യാതെ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലേക്ക് ദേഹമനങ്ങാതെ പിന്നെ കഷ്ടപ്പെടാതെ എങ്ങനെ മുന്നോട്ട് സുഖമായി ജീവിച്ചു പോകാം. സുഖമായി എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും നന്നായിട്ട് മദ്യപിക്കണം, നല്ല മുന്തിയ ഹോട്ടലിൽ കയറി മന്തിയും മറ്റുള്ള കാര്യങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പിന്നെ കഴിക്കണം. മിക്കവർക്കും എല്ലാവർക്കും ഗേൾ ഫ്രണ്ടൊക്കെ ഉണ്ട്. ഗേൾ ഫ്രണ്ടിനെ സന്തോഷിപ്പിക്കണം, അവൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കണം, അവളുമായിട്ട് കറങ്ങ ബൈക്കിൽ കറങ്ങാനായിട്ടൊക്കെ പോകണം. ബൈക്കിൽ കറങ്ങാൻ പോകണമെങ്കിൽ ഒബ്വിയസ്ലി നല്ല ബൈക്കൊക്കെ വേണമല്ലോ. അപ്പോൾ ഇത് എല്ലാ ചെറുപ്പക്കാരന്മാരെ പോലും ഷാജഹാൻ്റെയും ആഗ്രഹമാണ്. അതൊന്നും നടക്കുന്നില്ല. നടക്കാതെ എങ്ങനെ നടക്കാനാണ്? നടക്കണമെങ്കിൽ ജോലി ചെയ്യണം. വീട്ടിലാകെ വരുമാന മാർഗ്ഗമൊന്നുമില്ല. ആകെപ്പാടെ രണ്ട് മുറിയുള്ള ഒരു ചെറിയ വീടാണുള്ളത്. ആ നാല് സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ അങ്ങനെ പോകുന്ന കാഴ്ച സമയത്തായപ്പോഴാണ് ഷാജഹാൻ എങ്ങനെയാണ് പൈസ പിന്നെ കൂടുതലായിട്ട് സമ്പാദിക്കാനായിട്ട് സാധിക്കുക എന്നുള്ള ഒരു നിലപാടിലേക്ക് എത്തിച്ചേർന്നു. അതിനിടയ്ക്ക് ചില കൂട്ടുകെട്ടിലേക്കൊക്കെ വന്നു ചേർന്നു. ആ കൂട്ടുകെട്ട് തീരെ നല്ല കൂട്ടുകെട്ടായിരുന്നില്ല. അത് മദ്യവും മയക്കുമരുന്നുമൊക്കെ ആയിട്ടുള്ള ചേർന്ന ഒരു സംഘത്തിൻ്റെ ശൃംഖലയിലാണ് പെട്ടുപോയത്. അതിൽ മലയാളികളേക്കാൾ കൂടുതലായിട്ട് അതിനകത്ത് ബംഗാളികളാണ്. അതിൽ ബംഗാളികളും ആസാമികളുമൊക്കെ ആയിട്ടുള്ള ആളുകളായിരുന്നു ആ സംഘത്തിലുണ്ടായിരുന്നത്. അപ്പോൾ അതിലൊരു ഒരുവൻ പറഞ്ഞു, കുഴപ്പമില്ലടാ, അവരുടെ കൂടെ വല്ലപ്പോഴുമൊക്കെ ചെറിയ ചെറിയ പണിക്കൊക്കെ അവരുടെ കൂടെ പോയി അങ്ങനെയുള്ള പരിചയമാണ്, നമുക്ക് മാർഗമുണ്ടാക്കാം, നീ ഒരു കാര്യം ചെയ്യുക, നിനക്ക് ഞങ്ങൾക്ക് താമസിക്കാനായിട്ട് ഞങ്ങളുടെ അവിടെ നമുക്ക് ചെറിയ രീതിയിലേക്ക് ചില ചില പരിപാടികളൊക്കെ ഉണ്ട്, നീ ഒരു കാര്യം ചെയ്യ്, ഞങ്ങൾക്ക് താമസിക്കാനുള്ളൊരു സെറ്റപ്പ്, നമ്മൾ താമസിക്കുന്നത് ശരിയാകത്തില്ല. അങ്ങനെ പറഞ്ഞപ്പോഴേക്കും ഒരാളെ അവിടെ അവർ അവൻ്റെ വീട്ടിലേക്കുള്ള ഒരു മുറിയിലേക്ക് ആദ്യം ഒരാളാണ് വന്നത്. അങ്ങനെ പിന്നെ അവർ മൂന്ന് പേരായി, നാല് പേരായി. അപ്പോൾ നാല് പേരെന്ന് പറയുമ്പോൾ അവർ ആയിരം രൂപ വെച്ച് കൊടുക്കും, താമസം മതി, ബാക്കി എല്ലാ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നാലായിരം രൂപ ഒന്നും അറിയാതെ പത്ത് നാലായിരം രൂപ കയ്യിൽ കിട്ടും. അപ്പോൾ ഷാജഹാൻ്റെ അത്യാവശ്യം ചില ചില കാര്യങ്ങളൊക്കെ വല്ലപ്പോഴുമൊക്കെ അവരുടെ കൂടെ പോകും, അങ്ങനെയുള്ള കാര്യങ്ങൾ. അതുകൂടാതെ ചില എക്സ്ട്രാ ബിസിനസ്സുകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനത് ചുരുക്കിയാണ് പറയുന്നത്, വളരെ വിശാലമായിട്ട് അങ്ങനെ വരുന്നില്ല. ആ രീതിയിലേക്ക് വന്നപ്പോൾ ഷാജഹാന് ബൈക്കില്ല, മറ്റ് പല സംഗതികളും പല കുറവുകളുണ്ട്. അപ്പോൾ ബംഗാളികളെന്ന് പറഞ്ഞാൽ അവർ ഈ ബംഗ്ലാദേശ്, ശരിയായിട്ട് പറഞ്ഞാൽ ബംഗ്ലാദേശിൽ നിന്നൊക്കെ വന്നവരാണ്. അവർക്ക് ഈ മേസ്ത്രി പണിയും പരിപാടികളും മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ്. ആ ദിവസത്തെ കൂലി എന്ന് പറഞ്ഞാൽ ആയിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ കൂലി കിട്ടും. അവരുടെ മാസ വരുമാനം എന്ന് പറഞ്ഞാൽ മുപ്പതിനായിരം രൂപ മുതൽ നാൽപ്പതിനായിരം രൂപ വരെ മാസ വരുമാനമുണ്ട്. അവർ ചെറിയൊരു ഒരു കായസഞ്ചിയും പിടിച്ച് ഒരു തുണിസഞ്ചിയും പിടിച്ചിട്ട് സാധനങ്ങളൊക്കെ ഇട്ടിട്ട് രാവിലെ ആറ് മണിയാകുമ്പോഴത്തേനും ഇറങ്ങിപ്പോകും. വൈകുന്നേരം ആറ് മണിയാകുമ്പോഴത്തേനും കയറി വരും. വന്നു കഴിഞ്ഞാൽ ഭക്ഷണം ഉണ്ടാക്കുക, അങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ്. വലിയ ചിലവുകളൊന്നുമില്ല, ആകപ്പാടെയുള്ള സംഗതികൾ ഇതാണ്. പക്ഷേ അവർക്ക് നല്ല വരുമാനമാണ്, നല്ല പൈസയാണ്. ഇപ്പോൾ ഷാജഹാൻ ഇത് കണ്ടിട്ട് കണ്ണ് മഞ്ഞളിച്ചു, അയ്യോ അവർക്ക് നല്ല പൈസയുണ്ട്, അവനൊക്കെ പത്ത് നാൽപ്പതിനായിരം കിട്ടുന്നു, എനിക്കാണെങ്കിൽ ആകപ്പാടെ ഇവന്മാർ തരുന്ന പൈസ മാത്രമേ ഉള്ളൂ, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ ആ രീതിയിലേക്ക് അവന് പയ്യെ പയ്യെ പോയപ്പോൾ ബൈക്ക് വേണം, വീട്ടിലെ സാഹചര്യങ്ങളൊക്കെ വളരെ മോശമാണ്. പിന്നെ സഭയെ പഠിക്കുന്നുണ്ട്, സഭയെ പഠിച്ച് പ്ലസ് ടു കഴിഞ്ഞ് സഭയ്ക്ക് പിന്നെ തുടർന്ന് പഠിക്കേണ്ട കാര്യ കാര്യങ്ങൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പോഴേക്കും പുതിയ ഒരു രീതിയിലേക്ക് വന്നപ്പോൾ ഉമ്മയുമായിട്ട് ആലോചിച്ചപ്പോഴത്തേനും പിന്നെ മുംതാസ് പറഞ്ഞൊരു കാര്യം ചെയ്യാം, നമുക്ക് ഭക്ഷണം അവർ പറയുന്ന രീതിയിലേക്കൊക്കെ നമുക്ക് ഭക്ഷണം കൂടി ഉണ്ടാക്കി കൊടുക്കാം, നാല് പേരുണ്ടല്ലോ, അപ്പോൾ നമുക്ക് അതിൻ്റെ കൂടെ പൈസ കിട്ടും. നമുക്ക് ഈ നാലായിരം രൂപ എന്നുള്ള ഒരാളുടെ ആയിരം രൂപ എന്നുള്ള രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരം രൂപയൊക്കെ നമുക്ക് വാങ്ങിക്കാം. കുറച്ചുകൂടെ സംഗതികളിലൊക്കെ കുറച്ചുകൂടെ രീതിയിലേക്ക് അങ്ങ് മാറാം, അങ്ങ് മാറ്റിയെടുക്കാം എന്നുള്ള രീതിയിലേക്കായി ഷാജഹാൻ ഹാപ്പിയായി, കുഴപ്പമില്ല, കുറച്ചുകൂടെ പൈസ കിട്ടും. വീട്ടിലേക്കുള്ള വരവൊക്കെ വളരെ കുറവാണ്, ബംഗാളികളാണ് മിക്കവാറും വീട്ടിലുള്ളത്, താമസ സൗകര്യം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ ആയതുകൊണ്ട് അവരാണ് കൂടുതൽ കൂടുതൽ സമയവും ഷാജഹാനേക്കാൾ കൂടുതൽ സമയമുള്ളത് മൊണ്ടൽ എന്ന് പറഞ്ഞ ഒരാളാണ്.
താമസിക്കുന്നത്. മണ്ഡൽ എന്ന് പറഞ്ഞാൽ അവരുടെ ഈ സർനെയിമാണ്. നമ്മൾ റാണി മുണ്ടൽ എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. അതുപോലെ മണ്ഡൽ എന്ന് പറഞ്ഞാൽ മണ്ഡലിൻ്റെ കൂടെ വേറെ വാല ഇതുണ്ട്, വാലാണ് മണ്ഡൽ എന്നുള്ള കാര്യം. അങ്ങനെ പിന്നെ മണ്ഡലിനോട് പറഞ്ഞു ഇന്ന പോലെയാണ് ഞങ്ങൾ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങൾ. അവർ വളരെ സന്തോഷവാനായി, കുഴപ്പമില്ല, കുടുംബാംഗങ്ങളെ പോലെയാണ്, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ കൂടുതൽ എന്തിനു പറയുന്നത്, കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മണ്ഡൽ ഈ പിന്നെ മുംതാസിനെ അങ്ങ് വിവാഹം കഴിച്ചു. എളുപ്പമായല്ലോ കാര്യം. മുംതാസിനാണെങ്കിലും വലിയ പ്രായമൊന്നുമില്ല, ബംഗാളിയാണെങ്കിലും അത് ഷാജഹാനാണ് അതിനെല്ലാം ഒത്താശ. ഉമ്മയെ പ്രേരിപ്പിച്ച് ഉമ്മയോട് പറഞ്ഞു, ഉമ്മ നമ്മുടെ ഉപ്പ ഇട്ടിട്ട് പോയിട്ട് കുറേ നാളായി, ഉമ്മ ഇങ്ങനെ എന്തിനാണ് ജീവിക്കുന്നത്, ഇവനാണെങ്കിൽ അത്യാവശ്യം പൈസയുണ്ട്, ഒരു ദിവസം ഒന്നും രണ്ട് രൂപയൊന്നുമില്ല, ആയിരം രൂപയിൽ കൂടുതലൊക്കെ പൈസയുണ്ട്, അപ്പം നമുക്ക് നിങ്ങൾക്ക് അവനെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം, അപ്പോൾ അവനെ വിവാഹം വിവാഹം കഴിക്കുന്നതുകൊണ്ട് എല്ലാ ഒത്താശകളും ചെയ്തിട്ട് നമ്മളുടെ മകന് അമ്മയെ വിവാഹം ചെയ്ത് കൊടുക്കുകയാണ്. ആർക്ക്? നമ്മുടെ ബംഗ്ലാദേശി, ബംഗാളി എന്ന് പറഞ്ഞാൽ ശരിയാകത്തില്ല, ബംഗ്ലാദേശിക്കാണ് അങ്ങനെ ശരിയായിട്ട് പറഞ്ഞാൽ ഈ മൊണ്ടൽ എന്ന് പറഞ്ഞ ആൾക്ക് അങ്ങ് വിവാഹം ചെയ്ത് കൊടുത്തു. മണ്ഡൽ വളരെയേറെ ഹാപ്പിയായി, കുഴപ്പമില്ല, അവിടെ എല്ലാ ബാക്കി കാര്യങ്ങളൊക്കെ ഓക്കെ ആക്കി നടക്കുന്നുണ്ട്, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ വീട്ടുകാരനായി. അപ്പോൾ മണ്ഡൽ ഇങ്ങനെയുള്ള കാര്യങ്ങളായപ്പോൾ മണ്ഡൽ പിന്നീട് ഉള്ള മണ്ഡലിൻ്റെ സംഗതി, നിനക്ക് ബൈക്കില്ലോ, നിനക്ക് ഞാനൊരു കാര്യം ചെയ്യാം, നിനക്ക് ഞാനൊരു ബൈക്ക് സംഘടിപ്പിച്ച് തരാം, ബൈക്ക് വേണമെങ്കിൽ നല്ല ബൈക്കിനൊക്കെ നല്ല പൈസയാകും, അപ്പോൾ നിനക്ക് ഞാനൊരു ബൈക്ക് എൻ്റെ കൂട്ടുകാരനുണ്ട്, അവനോട് പറഞ്ഞിട്ട് ഞാൻ നിനക്ക് നല്ല പുത്തൻ ബൈക്കാണ്, ഒരു ഒരു ലക്ഷം രൂപയുടെ ഒന്നൊന്നര ലക്ഷം രൂപയുള്ള ബൈക്കിൻ്റെ സംഗതികളൊക്കെ ശരിയാക്കി തരാം. അപ്പോൾ അതിന് അത് ശരിയാക്കി തരുമ്പോഴേക്കും അതൊരു മഹറായിട്ട് നീ കണക്കാക്കിയത്. മഹർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ സ്ത്രീധനപ്പണം പോലെയുള്ള സംഗതികളാണ് അല്ലേ. അപ്പോൾ അതിന് നീ ഒരു കാര്യം ചെയ്യണം, നിൻ്റെ പിന്നെ സിസ്റ്ററുണ്ടല്ലോ, സിസ്റ്ററെ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, എൻ്റെ കൂട്ടുകാരൻ അവനെ അങ്ങ് നിക്കാഹ് കഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നിനക്ക് ഞാൻ നല്ലൊരു ഗിഫ്റ്റ് തരാം. ഗിഫ്റ്റ് തരുന്നത് എന്താണ്? ബൈക്ക് ഗിഫ്റ്റ് തരാം, ഒന്നൊന്നര ലക്ഷം രൂപ വിലയുള്ള ബൈക്കാണ്, നിനക്കൊന്നും പോകാനില്ല, അപ്പോൾ അവനൂടെ ആകുമ്പോഴത്തേനും നമുക്ക് കാര്യങ്ങൾ പിന്നെ ഇടയ്ക്ക് നിനക്ക് മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ പൈസയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ നമുക്ക് ശരിയാക്കി തരാമെന്നുള്ള രീതിയിലേക്ക് ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. ഷാജഹാൻ ചിന്തിച്ചപ്പോൾ നല്ല കാര്യം, കുഴപ്പമൊന്നുമില്ല, പെണ്ണുങ്ങളെ കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല, വീട്ടിലിരിക്കുന്ന കോളേജിൽ ചെറുതായിട്ട് പ്ലസ് ടു കഴിഞ്ഞിട്ട് കോളേജിൽ പോകണമെന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്, പത്ത് പത്തൊമ്പത് വയസ്സാകുന്നതേ ഉള്ളൂ. അപ്പോൾ രണ്ടും കൽപ്പിച്ച് ഉമ്മയോട് ആലോചിച്ച് ഉമ്മയോട് പറഞ്ഞു, ഉമ്മ നല്ല സംഗതിയാണ്, അവർക്കൊക്കെ ഇഷ്ടംപോലെ പൈസയുണ്ട്. ഉമ്മ പറഞ്ഞിടാ മോനെ എൻ്റെ കാര്യം നീ നിനക്ക് അറിയത്തില്ല, ശരിയാകുന്ന കേസല്ല, നീ അത് വിട്ടുകള. പക്ഷേ ഉമ്മായിക്ക് അവിടെ യാതൊരു, ഒരാളെ നമ്മൾ വിറ്റ് കഴിഞ്ഞാൽ പിന്നെന്താണ്, അത് അവർ മറ്റുള്ളവരുടെ അടിമയാണ്. നമ്മുടെ പണ്ടത്തെ അടിമ സമ്പ്രദായത്തെക്കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ. അപ്പോൾ ആ രീതിയിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വോയിസ് ഇല്ല, പറയാൻ സാധിക്കത്തില്ല. മകന് കൈവിട്ട് പോവുകയെന്നല്ല, ചില വേറെ ചില രീതിയിലേക്ക് മകൻ്റെ ചിന്തകളും സ്വഭാവങ്ങളും ഒക്കെ മാറി മറ്റു ചില കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ ടോട്ടലി ആളാകെ മാറിയിരുന്നു. അപ്പോൾ സഫിയനെ പിന്നെ മറ്റൊരു മണ്ഡലിന്, അതിനാ ആ മറ്റൊരു മണ്ഡലിൻ്റെ പേര് അത് അതും പിന്നെ കൂട്ടുകാരൻ മണ്ഡലിന് തൻ്റെ ഇപ്പം പുതുതായിട്ട് വന്ന ഉപ്പ മണ്ഡലിൻ്റെ കൂട്ടുകാരനായിട്ടുള്ള മറ്റൊരു മണ്ഡലാണ് ഹുസൈൻ എന്നാണ് അയാളുടെ പേര്. അങ്ങനെ വന്നിട്ട് ഒന്നര ലക്ഷം രൂപയ്ക്ക് സഹോദരിയായി അങ്ങ് കൊടു മുംതാസിനെ അങ്ങ് വിൽക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മുംതാസിനെ മറ്റൊരു മണ്ഡൽ വിവാഹം കഴിച്ച് മുംതാസിൻ്റെ കാര്യം ശരിയായി കിട്ടി. പകരം എന്ത് കിട്ടി? വളരെയേറെ നല്ല ബൈക്ക് കിട്ടി. ആ ബൈക്ക് കിട്ടിയപ്പോൾ ബൈക്കായി, മറ്റുള്ള കാര്യങ്ങൾക്കുള്ള പൈസയായി, പിന്നെ വീട്ടിലെ പിന്നെ ഉമ്മയ്ക്കും ഭർത്താവായി സഹോദരിക്കും ഭർത്താവ് രണ്ടുപേരെയും വിറ്റ് കഴിഞ്ഞല്ലോ. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾക്ക് ഇപ്പോൾ നോക്കേണ്ട കാര്യമില്ല. ഷാജഹാൻ എന്താണ്? ഷാജഹാൻ നന്നായിട്ട് സുഖമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കണം. ഉമ്മയെ വിറ്റാലും കൊള്ളാം, പെങ്ങളെ വിറ്റാലും കൊള്ളാം. അത് ആ ഒരു രീതിയിലേക്ക് മാറിപ്പോയി. നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോഴതാണ് മലയാളികളുടെ കാഴ്ചപ്പാടാണ്. അവർ ഉപയോഗിക്കുന്ന സാധനങ്ങൾ മദ്യവും മയക്കുമരുന്നും ലഹരി പദാർത്ഥങ്ങളും കിട്ടാൻ വേണ്ടി അവരെന്തും ചെയ്യുന്ന ആ രീതിയിലേക്കായി. അപ്പോൾ ഇത് മാത്രം പോരാ. അപ്പം നമ്മൾക്ക് മറ്റുള്ള കാര്യങ്ങൾ ഈ ലഹരിയൊക്കെ ഉപയോഗിക്കുന്നതിനൊക്കെ നന്നായിട്ട് പൈസ വേണം. അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ആണെങ്കിലും ഇതും ഇതൊന്നും പോരാ, അതിനൊക്കെ നല്ല വിലയുള്ള സംഗതിയാണ്. അപ്പോൾ ഈ മണ്ഡലന്മാർ വന്നിട്ടുണ്ടല്ലോ, ബംഗ്ലാദേശികൾ വന്ന് വീട്ടിൽ താമസിച്ച് അവരാണ് അപ്പോൾ കുടുംബക്കാർ. അവർ പറഞ്ഞു അതിന് കാര്യമില്ല, നിനക്ക് ഞങ്ങളുടേതായുള്ള ആളുകളൊക്കെ ഉണ്ട്, അവർ നമ്മളെ സഹായിക്കുകയും ചെയ്യും. നീ ഇപ്പോൾ എന്ത് ചെയ്യണം, നിനക്ക് നിന്നെ കാണാനൊക്കെ അത്യാവശ്യം മൊഞ്ചൊക്കെ ഉണ്ട്, നിനക്ക് ബൈക്കൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. നീ ഒരു കാര്യം ചെയ്യ്, പോയി perumbavoor അങ്ങനെ അങ്കമാലി ആലുവയിലൊക്കെ ഇറങ്ങിയിട്ട് നല്ല മൊഞ്ചത്തിയായിട്ടുള്ള പിള്ളേരുണ്ടെങ്കിൽ അവരെ നീ വളച്ച് എടുത്തുകൊണ്ട് പോകാം. നമ്മൾ അങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ചിലപ്പം നമ്മൾ ബംഗാളികളും ബംഗ്ലാദേശികളും ആയിട്ട് അങ്ങനെ ഇത് കിട്ടുന്നില്ല. നമുക്കങ്ങനെ ഓക്കെ ആണെങ്കിൽ നമുക്ക് അവരെയും കൊണ്ട് നമുക്ക് ബംഗാളിലേക്ക് പോകാം, അല്ലെ ബംഗ്ലാദേശിലേക്ക് പോകാം, അവിടെയൊക്കെ നല്ല ഡിമാൻഡുണ്ട്, നല്ല നിനക്ക് നല്ല പൈസ കിട്ടും, നിൻ്റെ കാര്യങ്ങൾ നടക്കും, ഞങ്ങളുടെ കാര്യങ്ങളുമൊക്കെ നടക്കുമെന്നുള്ള രീതിയിലേക്ക് ആ ഒരു പ്രവണതയിലേക്ക് എത്തിക്കും. അപ്പോൾ ഷാജഹാൻ്റെ അടുത്ത രീതിയിൽ എന്താണ് കൂടുതലായിട്ട് അപ്പം വിൽക്കാനുള്ളത് ആകെപ്പാടെ ഉണ്ടായിരുന്നു ഉമ്മയായിരുന്നു, ഉമ്മയെ വിറ്റ് കൊടു കളഞ്ഞു. ആ പിന്നെ ഉള്ളത് പെങ്ങളാണ്, പെങ്ങളെയും വിറ്റ് കളഞ്ഞു. അപ്പോൾ മറ്റുള്ള വട്ടച്ചെലവിനുള്ള കാശിന് വേണ്ടി ഉമ്മയെ വിറ്റ് പൈസയാക്കി, ബൈക്ക് വേണമായിരുന്നു, ബൈക്കിന് വേണ്ടിയിട്ട് പെങ്ങളെ വിറ്റ് പൈസയാക്കി. ഇനി ബാക്കിയുള്ള പൈസ വേണം, അതിന് വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത്? ആരെങ്കിലും പുതിയതായിട്ടുള്ള ആരെങ്കിലും വളച്ചെടുത്തുകൊണ്ട് വരണം, അതല്ലെന്നുണ്ടെങ്കിൽ മറ്റുള്ള രീതിയിലേക്കുള്ള കാര്യങ്ങളിലേക്ക് പോകണം. അപ്പോൾ വളയ്ക്കാൻ ബൈക്കുമായിട്ട് ഇങ്ങനെ വളഞ്ഞു നോക്കി ബൈക്ക് അങ്ങനെയൊക്കെ നോക്കിയിട്ട് അത് ശരിയാകുന്നില്ല. അപ്പോൾ അതിനേക്കാൾ കൂടുതലായിട്ടുള്ള മറ്റുള്ള മാർഗം എന്താണെന്ന് വെച്ചാൽ ഇവരിൽ നിന്ന് ഈ പല ഇങ്ങനെയുള്ള സാധനങ്ങൾ, അസംസ്കൃത പദാർത്ഥങ്ങൾ, അസംസ്കൃത പദാർത്ഥങ്ങൾ ഉദ്ദേശിച്ചത് എന്താണെന്ന് മാന്യ പ്രേക്ഷകർക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അത് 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 കൊണ്ടുവരുന്ന അതിൻ്റെ ഇടനിലക്കാരനാകുക, അതിൻ്റെ കണ്ണിയാകുക, ആ രീതിയിലേക്കുള്ള കാര്യങ്ങളിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളൊരു കാഴ്ചപ്പാടിലേക്ക് വളരെ വേഗം പണം സമ്പാദിക്കണം. വളരെ വേഗം പണം സമ്പാദിച്ചാൽ മാത്രമേ ഈ നന്നായിട്ടുള്ള ആ രീതിയിലേക്ക് നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇപ്പോഴത്തെ ചെറുപ്പക്കാരുടെ ട്രെൻഡ് എന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനും വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു ഉളുപ്പുമില്ലാതെ ഒന്നുമില്ലാതെ വെറുതെ നമ്മുടെ കോഴീനെയൊക്കെ കഴുത്തിറക്കുന്ന കണ്ടിട്ടില്ലേ, അതുപോലെ തന്നെ പൈസയ്ക്ക് വേണ്ടിയിട്ട് ആ രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്. ആർക്കുമൊന്നും ചോദിക്കാൻ പറ്റില്ല, ആർക്കുമൊന്നും പറയാൻ പറ്റില്ല. ഒരു പ്രത്യേക രീതിയിലുള്ള മാനസികാവസ്ഥയിലേക്ക് പോയിട്ട് ആ രീതിയിലേക്ക് എന്തും ചെയ്യാൻ ഉള്ള ഒരു തയ്യാറെടുപ്പും നിലപാടും മാനസികാവസ്ഥയിലുമായിട്ടുള്ള നമ്മളുടെ ഈ ഷാജഹാനെ പോലുള്ള പൊതുസമൂഹത്തിൽ ധാരാളം ആളുകൾ ഇപ്പോൾ വന്ന് കുമിഞ്ഞു കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിപ്പം നമ്മുടെ മലയാളികൾ നമ്മൾ ആരെ കുറ്റപ്പെടുത്തണം? കുടുംബ ബന്ധങ്ങളെ കുറ്റപ്പെടുത്തണോ, അല്ലെങ്കിൽ നമ്മുടെ സർക്കാരിനെ കുറ്റപ്പെടുത്തണോ, അല്ലെങ്കിൽ മൊത്തത്തിലുള്ള ഈ മൂല്യച്യുതി വന്നിരിക്കുന്ന ആരുടെ ഒരു അലംഭാവം കൊണ്ടാണ് ഇങ്ങനെ മൂല്യച്യുതി വന്നിരിക്കുന്നതെന്ന് പറയുമ്പോൾ പലരും പലരെയും കുറ്റപ്പെടുത്താറുണ്ട്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടപ്പോഴേക്കും ഒരു സ്ത്രീ പറയുന്നുണ്ടായിരുന്നു, നമ്മുടെ മുഖ്യമന്ത്രി കാരണമാണ് ഇതെല്ലാം സംഭവിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ പ്രതിപക്ഷം കാരണമാണ് ഇതെല്ലാം സംഭവിക്കുന്നത്, അതൊന്നുമല്ല പിന്നെ കേന്ദ്രത്തിൻ്റെ ചില ചില കാരണം കൊണ്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. അങ്ങനെ പലരും പല രീതിയിലേക്ക് ആൾക്കാരെ കുറ്റപ്പെടുത്തിയിട്ട് കുറ്റപ്പെടുത്തുവാനായിട്ട് കാരണങ്ങൾ പല കാരണങ്ങൾ കണ്ടെത്തുന്ന ധാരാളം ആളുകളുണ്ട്. പക്ഷേ ഇതൊന്നുമില്ല. ഈ മൂല്യച്യുതികൾ ഈ മൂല്യച്യുതി മറ്റാരും കുറ്റപ്പെടുത്തുകയല്ല ചെയ്യുന്നത്. മലയാളി പൊതുവായിട്ട് സ്വയമേ എത്തിപ്പിടിക്കുകയും അതിലേക്ക് മറിഞ്ഞു വീഴുകയും ചെയ്യുന്ന ഒരു സംസ്കാരം കയ്യെത്തി പിടിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ബംഗാളികൾക്കും ആസാമികൾക്കും ജാർഖണ്ഡുകാർക്കും യു പിക്കാർക്കും ഇപ്പോൾ നമ്മൾ ഏത് മേഖലയിൽ ചെന്ന് കഴിഞ്ഞാലും അവർ നന്നായിട്ട് ജോലി ചെയ്യുന്നുണ്ട്, അവർ നന്നായിട്ട് പൈസ ഏൺ ചെയ്യുന്നുണ്ട്, അവരുടെ പൈസ അവർ നാട്ടിലേക്ക് അയക്കുന്നുണ്ട്, അവർ അവിടെ അവർ സുഖമായിട്ട് അവരുടെ കുടുംബത്തെ വേണ്ട രീതിയിലൊക്കെ നോക്കി കണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ അധപ്പതിച്ച് പോകുന്നത്, ഇല്ലാതായി പോകുന്നത് മലയാളികളുടെ പഴയ നല്ല സംസ്കാരമാണ്, നല്ല പൈതൃകമാണ്, നല്ല മൂല്യബോധമാണ്, നല്ല കാഴ്ചപ്പാടാണ്. മലയാളികൾക്ക് ഇപ്പം നന്നായിട്ട് ഒരുങ്ങി സ്പ്രേ ഒക്കെ അടിച്ച് മന്ത് പിന്നെ ചന്തയിൽ പോകണം, മുന്തിയ മുന്തിയ സാധനങ്ങൾ വാങ്ങിക്കണം, മന്തി കഴിക്കണം, മറ്റുള്ള രീതിയിലേക്ക് കാര്യങ്ങളൊക്കെ പോകണം, ആ രീതി അത്രയൊക്കെ ഉള്ളൂ. മറ്റ് അതിൻ്റെ അപ്പുറത്തേക്കൊന്നും മലയാളിയുടെ ജീവിതചര്യ അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ കാഴ്ചപ്പാടുകൾ മൊത്തം മാറിപ്പോയതുകൊണ്ട് അങ്ങനെയാണ്. എന്താണെങ്കിലും ഇപ്പോൾ അമ്മയും വിറ്റ് പെങ്ങളെയും വിറ്റ് നടന്ന ഷാജഹാൻ ഇപ്പോൾ പോലീസിൻ്റെ പിടിയിലായിട്ട് ഇപ്പോൾ ജയിലിലാണെന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. ഇപ്പോൾ അവരുടെ വീട്ടിൽ ബംഗാളികളുടെ വിഹാര കേന്ദ്രമാണ്, മണ്ഡലന്മാരുടെ ഒരു വിഹാര കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ എനിക്കറിയില്ല മുംതാസിൻ്റെയും അല്ലെങ്കിൽ നമ്മുടെ മുംതാസിൻ്റെ മകൾ സഫയുടെയും ഒക്കെ സ്ഥിതി എന്താണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതാണ്. അവർ രണ്ടുപേരും ആ വീടിപ്പോൾ ഒരു ബംഗാളി, ആദ്യം ഒരാളായിരുന്നു, പിന്നെ രണ്ട് പേരെ, പിന്നെ നാല് പേരെ, ഇപ്പോൾ പത്തോ പതിനഞ്ചോ ബംഗാളികളുണ്ട്. അവർക്കിടയിൽ മുംതാസും സഫയും ജീവിക്കുന്നുണ്ട്. അവരെങ്ങനെയാണ് ജീവിക്കുന്നത്, ഏത് തരത്തിലാണ് ജീവിക്കുന്നത്, ഏത് നിലവാരത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത് എന്നുള്ള കാര്യം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ആലോചിക്കാവുന്നതാണ്. കാരണം ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ, എസ്പെഷ്യലി ഈ ബംഗ്ലാദേശികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിൽ ഏറ്റവും കൂടുതലായിട്ട് ക്രൂരത ചെയ്യാനായിട്ട് ഒന്നിനും മടിക്കാത്ത ആളുകളാണ് ഈ ഇവരെ. ഇപ്പോൾ ആരെയാണ് കുറ്റപ്പെടുത്തേണ്ടത്, ആരെയാണ് കുറ്റപ്പെടുത്താതിരിക്കേണ്ടതെന്നൊന്നും എനിക്കറിയില്ല. ഇപ്പോൾ റീസെൻ്റ്ലി അതിനുശേഷം ഇപ്പോൾ അറിഞ്ഞ വാർത്ത അവരെ ഇങ്ങോട്ട് ഭർത്താക്കന്മാരില്ല, അവർ ബംഗ്ലാദേശിലേക്ക് പോയി എന്നൊക്കെയാണ് അറിഞ്ഞത്. അപ്പോൾ നമുക്ക് ഊഹിക്കാം അവരുടെ കാര്യം കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു കാഴ്ചപ്പാടിൽ കൂടിയാണ് നമ്മുടെ മലയാളി പൊതുസമൂഹം, മലയാളത്തിലെ യുവത്വം കടന്നു പോകുന്നത്. അപ്പോൾ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഈ മുംതാസിൻ്റെയും സഫിയയുടെയും ഷാജഹാൻ്റെയും ആ ജീവിതത്തിൻ്റെ ഒരു ചെറിയൊരു ഏട് ഞാൻ നിങ്ങളോട് കാണിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, ഇതൊരു വളരെ ചെറിയ ഒരു പാരഗ്രാഫ് മാത്രമാണ്, വലിയൊരു ഒരു നോവലിൻ്റെ വളരെ ചെറിയൊരു പാരഗ്രാഫ് മാത്രമാണ്. അപ്പോൾ ആ നമ്മൾ പെരുമ്പാവൂരിലേക്കും അങ്കമാലിലേക്കും ആലുവയിലേക്കും നിന്നിട്ട് ആ നോവലൊന്ന് തുറന്നു വായിച്ചാൽ എന്തായിരിക്കും അവസ്ഥയെന്ന് മാന്യപ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ സാധിക്കാവുന്നതേ ഉള്ളൂ. തീർച്ചയായിട്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട് നാളെ നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും ഞാൻ വരുന്നതായിരിക്കും. അതുവരെ ഏവരും സുഖമായി സന്തോഷകരമായിരിക്കുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you all.